കേരളത്തിൽ ബിജെപി മുന്നേറ്റത്തിന് അടക്കം വഴിയൊരുക്കിയത് സിപിഎം തന്നെ എന്ന നിഗമനത്തിൽ സിപിഎം. 24-ാം പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്യാനിരിക്കുന്ന കരട് രാഷ്ട്രീയ അവലോകന രേഖയിലാണ് ഏറ്റുപറച്ചിൽ. പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും കേരളത്തിലും ബിജെപി ആർഎസ്എസ് ശക്തിപ്പെട്ടത് തങ്ങളുടെ ചെലവിലാണെന്നാണ് സിപിഎം സമ്മതിക്കുന്നത്. ഇതിനെ കരുതിയിരിക്കണമെന്നാണ് സിപിഎം നൽകുന്ന മുന്നറിയിപ്പ്. സിപിഎം ശക്തി കേന്ദ്രങ്ങളിൽ പോലും ബിജെപി വോട്ടുയർത്തുകയാണെന്നും സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ബിജെപി വളർച്ചയ്ക്ക് സിപിഎം കാരണമാകുന്നുവെന്ന് സംസ്ഥാന റിപ്പോർട്ടിൽ തുറന്നു സമ്മതിച്ചിരുന്നില്ല. ഇക്കാരണമാണ് ഇപ്പോൾ പാർട്ടി തുറന്നു സമ്മതിച്ചിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപി വലിയ മുന്നേറ്റമാണ് കേരളത്തിൽ ഉണ്ടാക്കിയത്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് സിപിഎമ്മിന്റെ ഏറ്റുപറച്ചിൽ. ത്രിപുരയിൽ 2018-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതോടെ പാർട്ടി ഹിന്ദുത്വ വർഗീയതകളുടെയും തുടർച്ചയായ ആക്രമണം നേരിടുകയാണെന്നും കേന്ദ്ര കമ്മിറ്റിയുടെ രാഷ്ട്രീയ അവലോകന റിപ്പോർട്ടിൽ പറയുന്നു. ബംഗാളിലാകട്ടെ 2011-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിനു ശേഷം തങ്ങളുടെ ചെലവിൽ ബിജെപി മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായി. കേരളത്തിലും ഒരു പരിധിവരെ ബിജെപിക്ക് മുന്നേറ്റമുണ്ടാക്കാനായി. അതാണ് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലം തെളിയിക്കുന്നത്. ബിജെപിയെയും സംഘപരിവാർ സംഘടനകളെയും എതിർക്കുന്ന പാർട്ടി രീതി എല്ലാ വിഭാഗം ജനങ്ങൾക്കിടയിലും മതബോധം വർദ്ധിച്ചു വരികയാണ്. വിവിധ കാരണങ്ങളാൽ സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കിടയിലും മതബോധം വർദ്ധിച്ചു വരികയാണ്. മതവികാരം ഉപയോഗപ്പെടുത്തി വിശ്വാസികൾക്കിടയിൽ ഹിന്ദു വിശ്വാസത്തെ വളർത്താൻ ആചാരങ്ങളും ഉത്സവാഘോഷങ്ങളും ആർഎസ്എസ് ഉപയോഗപ്പെടുത്തുകയാണ്. സ്ത്രീകളെയാണ് അവർ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. വിശ്വാസത്തെ രാഷ്ട്രീയമായി ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ വിശ്വാസികളിലേക്ക് ഇറങ്ങിച്ചെന്ന് പാർട്ടി പ്രവർത്തിക്കണം. മതേതര രാഷ്ട്രീയ ബോധത്തിലേക്ക് അവരെ മാറ്റിയെടുക്കണം. ന്യൂനപക്ഷ വർഗീയതയെയും എതിർക്കേണ്ടത് അനിവാര്യമാണ്. ഇസ്ലാമിക മതമൗലികവാദത്തെ അതിന്റെ സാമൂഹിക പ്രത്യാഘാതം തിരിച്ചറിഞ്ഞുകൊണ്ട് ചെറുക്കേണ്ടത് അനിവാര്യമാണെന്നും സിപിഎം രേഖ വ്യക്തമാക്കുന്നു. ആരാധനാലയം കേന്ദ്രീകരിച്ച് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ബിജെപി പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇക്കാര്യത്തിൽ ജാഗ്രതയോടെ ഇടപെടണമെന്നും സംസ്ഥാന റിപ്പോർട്ടും ചൂണ്ടിക്കാട്ടുന്നു. ബിജെപിയുടെ വളർച്ചയ്ക്ക് സിപിഎം കാരണമാകുന്നുണ്ടെന്ന പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കാനുള്ള രേഖയിൽ തുറന്നു സമ്മതിക്കാൻ ഏറെ രാഷ്ട്രീയ ചർച്ചകൾ വഴിയൊരുക്കുന്നതാണ്. അതേസമയം സംസ്ഥാനത്ത് പുതിയൊരു മുന്നേറ്റം ലക്ഷ്യമിട്ട് പുതിയ മുഖത്തെ പാർട്ടി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് നിയോഗിച്ച് ബിജെപി കേന്ദ്ര നേതൃത്വം മുന്നോട്ടു പോവുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നടന്ന മികച്ച പ്രകടനവും യുവാക്കളെ പാർട്ടിയിലേക്ക് ആകർഷിക്കുക എന്ന ദൗത്യം മുൻനിർത്തിയാണ് മാറുന്ന കാലത്തെ വികസനത്തിന്റെ മുഖമായി രാജീവ് ചന്ദ്രശേഖരനെ ബിജെപി കേന്ദ്ര നേതൃത്വം അവതരിപ്പിച്ചിരിക്കുന്നത്. കേരള എൻഡിഎയുടെ വൈസ് ചെയർമാനായിരുന്ന രാജീവ് ചന്ദ്രശേഖർ സംഘപരിവാർ പശ്ചാത്തലമില്ലാത്ത പാർട്ടി സംസ്ഥാന പ്രസിഡന്റാകുന്ന ആദ്യ ബിജെപി നേതാവാണ്.
വിഭാഗീയത രൂക്ഷമായ സംസ്ഥാന ബിജെപി രാജീവ് ചന്ദ്രശേഖറിലൂടെ പാർട്ടി കേന്ദ്ര നേതൃത്വം പിടിമുറുക്കുകയാണ്. മോദിയുടെ ഗ്യാരണ്ടിക്ക് രാജ്യത്ത് കിട്ടുന്ന സ്വീകാര്യത കേരളത്തിലും ഉറപ്പാക്കാൻ സാധിക്കുന്ന ബദൽ മുഖം തേടുകയായിരുന്നു ബിജെപി നേതൃത്വം. രണ്ടാം നരേന്ദ്രമോദി സർക്കാരിന്റെ IT, electronic, നൈപുണ്യ വികസന വകുപ്പുകളുടെ സഹമന്ത്രിയായിരുന്നു. കർണാടകയിൽ നിന്നും 3 തവണ രാജ്യസഭാ അംഗമായിട്ടുണ്ട്. 2 പതിറ്റാണ്ടിന്റെ രാഷ്ട്രീയ അനുഭവത്തോടെയാണ് രാജീവ് ചന്ദ്രശേഖർ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷനാകുന്നത്. രാജീവിന്റെ വരവിനെ അടക്കം സിപിഎം ഗൗരവത്തോടെ കാണുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ.